ഗൈസ്, സമ്മർ ഇൻ ബെത്ലഹേം എന്ന മൂവി റീ റിലീസിനൊരുങ്ങിയാണ്. ഒപ്പം തന്നെ അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. മേരെ ആവാസ് സുനോ എന്നൊരു പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അന്ന് sibimalayil പറഞ്ഞിരുന്നു പടം വരുന്നുണ്ട് എന്ന്. പിന്നെ അതിന് ശേഷം അതിനെക്കുറിച്ച് ഡിസ്കഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ അന്ന് മുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് പടം സെക്കൻഡ് പാർട്ട് വരുമോ എന്ന്. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. കാരണം ക്ലൈമാക്സ് സീൻ, ആ പൂച്ച അയച്ചതാര്, ആ പൂച്ചയ്ക്ക് മണി കെട്ടി അയച്ചതാര്, അങ്ങനെ ഒരുപാട് സീൻ. എന്റെയൊക്കെ ഒരു ഞാൻ നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്താണെന്നു നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ് ഈ പടം റിലീസാവുന്നത്. ഒരു വെക്കേഷൻ ഓണ സമയത്താണ് പടം റിലീസാവുന്നത്. അപ്പോൾ ഈ പടം കണ്ടിട്ട് എനിക്ക് ഒന്ന് സെക്കൻഡ് പാർട്ട് വേണം, അത് ആരായിരിക്കും എന്നുള്ളത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ ഭയങ്കര കളർഫുള്ളായിട്ട് എടുത്തൊരു പടം കൂടിയായിരുന്നു ഇത്. ആ സമയത്ത് ഒരുപാട് പറഞ്ഞ പടമിറങ്ങിയ സമയമാണ് നയൻറ്റീൻ നയൻറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയുടെ വസന്തകാലം തന്നെ അവർ അത്രയും നല്ല സിനിമകൾ മമ്മൂക്കയ്ക്കും മോഹൻലാലിനും ദിലീപിനും എല്ലാവർക്കും ഉണ്ടായ ഒരു കാലഘട്ടമായിരുന്നു. നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ് മമ്മൂട്ടിയുടെ മറവത്തൂർ മറവത്തൂർ കനവ് വന്നത്. ലാലേട്ടൻ മമ്മൂട്ടിയുണ്ട്, ഹരികൃഷ്ണൻസ് വന്നത്, സുന്ദരക്കില്ലാടി വന്നത്, ലാലേട്ടന്റെ മാസ്റ്റർ പീസ് കമൽ സംവിധാനം ചെയ്ത് അയാൾ കഥ എഴുതിയാണ്. കൊട്ടാരം വീട്ടിലപ്പൂട്ടൻ ജയറാമിന്റെ പടം വന്നത്, അതുപോലെ ചിന്താവിഷ്ടയായ ശ്യാമള, ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്ര തിളക്കം, കന്മദം, രക്തസാക്ഷികൾ സിന്ദാബാദ്, അങ്ങനെ ഒരുപാട് പടങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കിഷ്ടപ്പെട്ട, ഞാൻ കണ്ടതേ ഓർമ്മിക്കുന്ന കുറച്ച് പടങ്ങളാണ്. അവർ ദ്രാവിഡൻ, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. അപ്പോൾ ആ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒപ്പം തന്നെ സമ്മർ ഇൻ ബെത്ലഹേം എന്ന് വെച്ചാൽ ആ സമയത്ത് ഓണത്തിന് ടൈറ്റ് മത്സരമായിരുന്നു. എല്ലാ സൂപ്പർ സ്റ്റാറുകളുടെ പടമുണ്ട്, ഒപ്പം തന്നെ ലാലേട്ടൻ മമ്മൂക്കയായിട്ടുള്ള പടമുണ്ട്, ഒപ്പം തന്നെ സമ്മർ ഇൻ ബെത്ലഹേം ഉണ്ട്. സമ്മർ ഇൻ ബെത്ലഹേമിൽ ലാലേട്ടൻ വന്ന അവസാനത്തെ ഒരു പത്ത് മിനിറ്റ് നേരം ആ പടത്തിലെല്ലാവരെയും ഞെട്ടിച്ച് ആ പ- പടത്തിന്റെ മൊത്തം ക്രെഡിറ്റ് കൊണ്ടുപോകുന്നൊരു സീനായിരുന്നു ഉണ്ടായിരുന്നത്. നിരഞ്ജൻ നമുക്കറിയാം, രവിശങ്കറിനെ അറിയാം, അതുപോലെ ഡെന്നീസിനെ അറിയാം, മോനായിനെ അറിയാം, എല്ലാവരും നമ്മൾ നമുക്ക് അത്ര അധികം ഇഷ്ടപ്പെട്ടുള്ളതാണ്. മഞ്ജു വാര്യരുടെ ക്യാരക്ടറായാലൊക്കെ നമ്മളത് ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. എല്ലാ എല്ലാ ക്യാരക്ടേഴ്സും ഗസ്റ്റ് ചെറിയ ചെറിയ റോളിൽ വന്നു വന്ന അഗസ്റ്റിനെ പോലത്തെ ക്യാരക്ടർ, ശ്രീരാമൻ, പിന്നെ ജനാർദ്ദന്റെ ക്യാരക്ടർ, സുകുമാരൻ, മണിച്ചേട്ടനൊന്നും ഇല്ലെന്ന്, അങ്ങനെ ഒരുപാട്. പിന്നെ ആ അഞ്ച് കസിൻസിലെ ഒരുപാട് പേരുണ്ട്. അതിലൊക്കെ എല്ലാവരും പ്രിയങ്ക, ശ്രീ ശ്രീലക്ഷ്മി നായർ, ശ്രീജയ നായർ, അങ്ങനെ കുറേ പേര്. അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ ചെയ്തൊരു മൂവിയായിരുന്നു. അപ്പോൾ പടം കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാണ് സെക്കൻഡ് പാർട്ട് വരാൻ. വെച്ചാൽ ആ സമയത്തൊക്കെ സെക്കൻഡ് പാർട്ടുകൾ വന്നു തുടങ്ങിയൊരു സമയം കൂടിയായിരുന്നു. അപ്പോൾ അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. സിയാദ് കോക്കർ തന്നെയാണ് ഈ പടം ഏഹ്, ചെയ്യുന്നത്, പ്രൊഡക്ഷൻസ്. അതിന്റെ അതിന് മുമ്പ് സെക്കൻഡ് പാർട്ടിന് മുമ്പ് റീ റിലീസ് ഉണ്ടാവുമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലെ പാട്ടുകൾ ഭയങ്കര, ഒരു രാത്രി പോലും വിടവാങ്ങുക പാട്ടൊക്കെ എത്ര പ്രാവശ്യം ഇപ്പോഴും ഹിറ്റ് പാട്ടുകളിലൊന്നാണ്, യാതൊരു സംശയമില്ല.
അതുപോലെ ചൂളമടിച്ച് കറങ്ങി നടക്കുന്ന എല്ലാ പാട്ടുകളും, അതിലെ ബി ജി എം എല്ലാം കിട്ടുവാണ്. അത്രയും എൻജോയ് ചെയ്ത് കണ്ടൊരു മൂവിയായിരുന്നു. ഇതിൽ റൈറ്റർ പടം രഞ്ജിത്തിന്റെ പടമായിരുന്നു. അതുപോലെ ഈ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴ ഈ ഇതിൽ ഗിരീഷ് പുത്തഞ്ചേരി, വിദ്യാസാഗർ കൂട്ടുകെട്ട്, അതുപോലെ M G Sreekumar, Sujatha, Yesudas, Chithra, full team ഈ പാ ഈ പടത്തിൽ പാടിയിട്ടുണ്ടെന്നുള്ളൊരു മറ്റൊരു പ്രത്യേകതയും കൂടി ഈ പടത്തിലുണ്ട്. അപ്പോൾ സെക്കൻഡ് പാർട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കലാകാരന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗിരീഷ് പുത്തഞ്ചേരി ആയാലും മണിച്ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്, അഗസ്റ്റ്യൻ, പേരെടുത്ത് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇതിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുകൾ, അവരൊക്കെ നമുക്ക് നികത്താൻ പറ്റുമോ? പിന്നെ ഒരു ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഈ പടം ഇറങ്ങുന്ന സമയത്ത് എന്തായിരിക്കും ഇവരൊക്കെ അവസ്ഥ? കാരണം ട്വൻറ്റി സെവൻ ഇയേഴ്സ് ആയല്ലോ ഇവർ ബത്ലഹേമിൽ വന്ന് പോയിട്ട്. വീണ്ടും അവരൊക്കെ വരുന്ന സമയത്ത് ഇരുപത്തിയേഴ് വർഷത്തെ മാറ്റങ്ങൾ, കാസ്റ്റിംഗ് ഇങ്ങനെ കൊണ്ടുവരുന്നൊക്കെ ഉണ്ട്. പിന്നെ മഞ്ജു വാര്യരൊക്കെ ഉണ്ടാവുന്നൊക്കെ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. പഴയ കാസ്റ്റിംഗ് ഒക്കെ തന്നെയായിരിക്കും. പിന്നെ പുതിയ പേര്, പുതിയ ആളുകൾ കൊണ്ട് കൊണ്ടുവരേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇപ്പം ഇല്ല. അപ്പം എന്തായാലും വളരെ പ്രതീക്ഷയോടുകൂടി വരുന്നൊരു മൂവിയാണ്.